ചെറുവാടി ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടികളിൽ ഫെബ്രുവരി ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെ നടക്കുന്ന ചെറുവാടി ഫെസ്റ്റ് വ്യാപാരമേളയുടെ ലോഗോ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പ്രകാശനം ചെയ്തു. വിവിധ ഷോപ്പുകളിൽ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതോടൊപ്പം നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാന വിജയികൾക്ക് scooter, fridge, L E D T V, മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതോടൊപ്പം ഓരോ ആഴ്ചയിലും നടക്കുന്ന നറുക്കെടുപ്പ് വിജയികൾക്കുള്ള മറ്റ് സമ്മാനങ്ങളും നൽകും. ചെറുവാടി ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടികളിൽ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെ നടക്കുന്ന ചെറുവാടി ഫെസ്റ്റ് വ്യാപാരമേളയുടെ ലോഗോ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പ്രകാശനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന മേള തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. വിവിധ ഷോപ്പുകളിൽ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതോടൊപ്പം നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാന വിജയികൾക്ക് scooter, fridge, L E D T V, മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങൾ എന്നിവ നൽകുന്നതോടൊപ്പം ഓരോ ആഴ്ചയിലും നടക്കുന്ന നറുക്കെടുപ്പ് വിജയികൾക്കുള്ള മറ്റ് സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ അണിനിരത്തി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് ഇത് നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുമെന്നും സംഘാടകർ അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി unit president K V Abdulla, secretary Yusuf E N, സംഘാടക സമിതി chairman P C Muhammad, doctors care convener Majeed C T, Nisar E, Muhammad K V M, Basheer K, Wahid K, Abdul Kareem, Shabeer gold park, Saidalvi തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.